ലഡാക് സംഘർഷത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതി മുൻ judge doctor justice B S ചൌഹാന്റെ നേതൃത്വത്തിൽ മൂന്നംഗ അന്വേഷണ കമ്മീഷനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഈ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്, സമിതിയിൽ ആരൊക്കെയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്? വിവരങ്ങൾ.
ആ, പ്രവിത, കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ലഡാക്കിലുണ്ടായ സംഘർഷം, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായാണ് ആ, ജുഡീഷ്യൽ കമ്മീഷനെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ആ, വിജ്ഞാപനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി മുൻ ജഡ്ജി ഡോക്ടർ ബി എസ് ചൗഹാന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതിയായിരിക്കും ഈ സംഘർഷത്തെക്കുറിച്ച് അന്വേഷിക്കുക. ആ, മുൻ സെഷൻസ് ജഡ്ജി മോഹൻ സിംഗ് പരി ആ, പരിഹാർ ആ, ഈ സമിതിയിലെ ആ, ആ, ജുഡീഷ്യൽ സെക്രട്ടറിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ I A S ഉദ്യോഗസ്ഥൻ തുഷാർ ആനന്ദിനെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായും ഈ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്നംഗ സമിതിയായിരിക്കും ആ, ഈ സംഘർഷത്തിൽ മൂന്ന് നാല് പേരുടെ മരണത്തിനിടയാക്കിയ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഇതിന്റെ സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ ആ, സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി ആ, കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുക. ആ, ഈ സംഘർഷത്തിന് പിന്നാലെ ആ, ഈ ലഡാക്കിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കഴിഞ്ഞ ദിവസം പിൻവലിച്ചതിന് പിന്നാലെ വീണ്ടും സംഘർഷ ആ, സാഹചര്യങ്ങൾ അവിടെ ഉടലെടുത്തിരുന്നു. ആ, നാളെ ഈ ലഡാക്ക് മായി ബന്ധപ്പെട്ട ഈ സംഘർഷത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ, സ- പ്രാദേശിക സംഘടനകൾ നാളെ നിശബ്ദ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രവിത.
ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.